എല്ലാ കൂട്ടുകാർക്കും Cool Shorts Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിരിയാണിയുടെയും ഗീ റൈസിൻ്റെയൊക്കെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഈന്തപ്പഴം അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. റെഡിമെയ്ഡ് അച്ചാർ പൊടിയൊന്നും ചേർക്കാതെയാണ് ഈ ഒരു ഈന്തപ്പഴം അച്ചാർ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഈന്തപ്പഴം അച്ചാർ എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ചെയ്യണത് ഈ ഒരു അച്ചാറിന് വേണ്ടിയിട്ടുള്ള ഒരു മസാലപ്പൊടി തയ്യാറാക്കണം. ഞാനിപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂണ് കടുകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കാൽ ടീസ്പൂണോളം ചെറിയ ജീരകമാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അച്ചാർ പൊടി ഒട്ടും തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണില്ല. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള മസാലപ്പൊടികളാണ് ഈ ഒരു അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. നന്നായി ചൂടാവുമ്പോൾ അത് പൊട്ടിത്തുടങ്ങും. ആ ടൈമിൽ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. ഇപ്പോൾ ഇതാ അതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. ശേഷം ചൂടാറിയിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കി തുടങ്ങാം. ഞാനിപ്പോൾ ഒരു ബൗളിൽ കുറച്ച് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയ ഈന്തപ്പഴമാണിത്. ഇതിനെ കുരു കളഞ്ഞെടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഏകദേശം 300 ഗ്രാമോളം ഈന്തപ്പഴം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണോ അച്ചാർ ആവശ്യമുള്ളത് അതിനനുസരിച്ച് ഈന്തപ്പഴം എടുക്കുക. ഇതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതും അതുപോലെ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തതും കൂടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വറ്റൽമുളക് മാത്രം യൂസ് ചെയ്യുക, അതല്ല പച്ചമുളക് മാത്രമായിട്ടും യൂസ് ചെയ്യുക. ഞാനിപ്പോൾ രണ്ടും കൂടെ പകുതിയും പകുതിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈന്തപ്പഴം കുരു കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കുകയാണ്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ഒരു മൺചട്ടിയാണ് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ചട്ടി നന്നായി ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഒരല്പം നല്ലെണ്ണ ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ നല്ലെണ്ണ മാത്രം ചേർത്തിട്ടാണ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ അച്ചാറിന് ഒന്നുകൂടെ സ്വാദ് കൂടും. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണോളം കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഒരല്പം നല്ലെണ്ണ ചേർത്ത് കൊടുത്തുകൊണ്ടാണ് ഇതിങ്ങനെ പതഞ്ഞ് വരണത് കേട്ടോ. അപ്പോൾ കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുപോലെ വറ്റൽമുളക്, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇനി ചേർത്ത് കൊടുത്തിട്ടുള്ളതിൻ്റെയൊക്കെ പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പല ആളുകളും പല രീതിയിലാവും ഈ ഒരു eenthappazham achar തയ്യാറാക്കാറുള്ളത്. അപ്പം ഞാനീ കാണിക്കുന്നത് ഞാൻ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണ് മുളക് പൊടിയാണ്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അതുകൊണ്ടാണ് 1 ടീസ്പൂൺ മാത്രം ആഡ് ചെയ്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1.5 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി അച്ചാറിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂണോളം കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കായപ്പൊടി മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. നമ്മൾ വേറെ അച്ചാർ പൊടികളൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണില്ല. ഇതും കൂടി ചേർത്ത് കൊടുത്തെങ്കിൽ നല്ലൊരു ഫ്ലേവർ അച്ചാറിന് കിട്ടുള്ളൂ. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറിക്കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഈന്തപ്പഴം നല്ല സോഫ്റ്റ് ആവണ വരെ ഒന്ന് വേവിച്ചെടുക്കണം. നമുക്കറിയാം, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന eenthappazham achar നല്ല തിക്കായിട്ടായിരിക്കും, ഒരു ഗ്രേവി ടൈപ്പിലായിരിക്കും കിട്ടുക. അപ്പോൾ ആ രീതിയിലാക്കി എടുക്കണം. നന്നായിട്ട് നിന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. ഇപ്പോൾ ഒരു വിനാഗിരി ചേർത്ത് കൊടുക്കുന്നതിന് പകരം പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നവരും ഉണ്ട്. അതായാലും മതി. ഞാനിപ്പോൾ ഇതുപോലെ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇത് തയ്യാറാക്കാറുള്ളത്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിൽ വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, എങ്കിലേ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഈന്തപ്പഴം കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ മറന്നതാണ്. ഇതാ അടച്ച് വെച്ച് കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ അത് തയ്യാറായി കിട്ടും. അതുപോലെ ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്നിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ വറുത്ത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ഉലുവയും കടുകുമൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ലാസ്റ്റാണ് അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് അടപ്പ് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. ഈന്തപ്പഴം നല്ല രീതിയിൽ തന്നെ ഉടഞ്ഞ് കിട്ടുന്നത് വരെ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടില്ല, ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഞാനിപ്പോൾ ഇത് വീണ്ടും അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്.
2 മിനിറ്റിന് ശേഷമാണ് പടപ്പ് തുറക്കുന്നത്. ഇപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ അത്യാവശ്യം തിക്കായിട്ടാണുള്ളത്. ചൂടാറുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കട്ടിയായി വരും. അപ്പോൾ ഇത്ര കട്ടി വേണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ കുറച്ചുകൂടെ വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഉലുവയുടെയും കടുകിൻ്റെയൊക്കെ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കേണ്ട, 1 ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ അളവ് കൂടിപ്പോയാൽ അച്ചാറിനൊരു കയ്പ്പ് രുചി വരും. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ദാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള eenthappazham achar റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഈ റെസിപ്പി നിങ്ങളാരെങ്കിലും ഫോളോ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രക്കും ടേസ്റ്റാണ്. ബിരിയാണിയുടെയും നെയ്ച്ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലനായിട്ടുള്ളൊരു സൈഡ് ഡിഷാണ്. ഇതിങ്ങനെ തയ്യാറാക്കി നന്നായി ചൂടാറിയതിന് ശേഷം ഒരു ജാറിലിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാനും കഴിയും. പലരും പല രീതിയിലാവും തയ്യാറാക്കുക. പക്ഷേ ഈ റെസിപ്പി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും ഫ്ലോപ്പാവില്ല. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക.